ഉറക്കത്തിനിടെ കണ്ണു തുറന്ന വരരുചി തനിക്ക് ചുറ്റും നൃത്തം ചെയ്തു നീങ്ങുന്ന വനയക്ഷികളെ കണ്ടു ഞെട്ടി. ഉജ്ജയിനിയിലെ രാജാവായിരുന്ന വിക്രമാദിത്യന്റെ സദസ്സിലെ പണ്ഡിതശ്രേഷ്ഠനായ ഒരു ബ്രാഹ്മണ ആയിരുന്നു വരരുചി. വിക്രമാദിത്യന്റെ രാജസദസ്സിലെ നവരത്നങ്ങളിൽ പ്രമുഖൻ. AD 3-ാം നൂറ്റാണ്ടിൽ ഭാരതപ്പുഴയുടെ തീരങ്ങളിൽ ആയിരുന്നു അദ്ദേഹം ജനിച്ചതെന്നാണ് ഐതിഹ്യം. വരരുചിക്ക് പറയ സമുദായത്തിൽപ്പെട്ട ഭാര്യയിലുണ്ടായ 12 മക്കളാണ് പറയിപെറ്റ പന്തിരുകുലം എന്നറിയപ്പെടുന്നത്. ഇതിൽ വായില്ലാ കുന്നിലപ്പനൊഴികെ മറ്റു 11 പേരെയും വ്യത്യസ്ത ജാതിയിൽപ്പെട്ട ആൾക്കാർ എടുത്തു വളർത്തുകയാണുണ്ടായത്. അതുകൊണ്ടുതന്നെ 11 പേരും വ്യത്യസ്ത ജാതിക്കാരായി പലദേശങ്ങളിൽ വളർന്നു. മുതിർന്നപ്പോൾ അവർ പരസ്പരം മനസ്സിലാക്കി. മഹാരാജാവുമായുള്ള വരരുചിയുടെ അടുപ്പം മറ്റുള്ളവർക്ക് ഇഷ്ടമായിരുന്നില്ല. ആ അടുപ്പം ചില സമയങ്ങളിൽ വരരുചിക്ക് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഒരിക്കൽ vikramadithya മഹാരാജാവ് തന്റെ സദസ്സിലെ പണ്ഡിതരോടായി രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണ് എന്ന ചോദ്യം ചോദിച്ചു. പണ്ഡിതന്മാർക്ക് ഉത്തരം മുട്ടി. പണ്ഡിതശ്രേഷ്ഠനായ വരരുചിക്കും ഉത്തരമുണ്ടായില്ല. ഉത്തരം കിട്ടാതെ രാജാവ് പിന്മാറാനും തയ്യാറായില്ല. മറ്റു പണ്ഡിതന്മാർ ഉത്തരത്തിനായി മഹാപണ്ഡിതന് വരരുചിയെ നോക്കി. വിക്രമാദിത്യന് വരരുചിക്ക് ഉത്തരം കണ്ടെത്താന് 41 ദിവസത്തെ അവധി നൽകി. ഉത്തരം തേടി വരരുചി കൊട്ടാരം വിട്ടിറങ്ങി. നഗരത്തിലും നാട്ടിൻപുറത്തുമൊക്കെ അലഞ്ഞു. പണ്ഡിതന്മാർ മുതൽ കുട്ടികൾ വരെ ഉള്ളവരോട് ഉത്തരം തേടി. കിട്ടിയ ഗ്രന്ഥങ്ങളെല്ലാം വായിച്ചു. ആരിൽ നിന്നും ഉത്തരം കിട്ടിയില്ല. നടന്നു നടന്ന് വരരുചി വനാതിർത്തിയിലെത്തി. ഉത്തരമില്ലാതെ മടങ്ങാനാവില്ല. 40-ാം ദിവസം വനത്തിലൂടെയുള്ള യാത്രാമധ്യേ അദ്ദേഹം ഒരു ആൽമരച്ചുവട്ടിലിരുന്ന് വിശ്രമിച്ചു. തുടർച്ചയായ യാത്രയും വിശപ്പും ദാഹവും അദ്ദേഹത്തെ ക്ഷീണിപ്പിച്ചിരുന്നു. വനദേവതകളെ കാത്തോളണമേ. കൊടുങ്കാട്ടിൽ വിശ്രമിക്കാനിരിക്കുമ്പോൾ വരരുചി വനദേവതകളോട് ഉച്ചത്തിൽ പ്രാർത്ഥിക്കാനും മറന്നില്ല. ഈ സമയം അല്പമകലെ തോഴിയോടൊപ്പം യാത്രയ്ക്കിടെ വിശ്രമിക്കുകയായിരുന്ന ഒരു വനദേവത ഇതു കേട്ടു. വരരുചിയുടെ ആവശ്യം കേട്ട വനദേവത അവിടെ തുടർന്നു. താന് ഉറങ്ങാൻ കിടന്ന സ്ഥലം വനയക്ഷികളുടെ സഞ്ചാരപാതയാണെന്ന് അറിയാത്ത വരരുചി ഉറക്കത്തിലേക്ക് വഴുതി. ഉറക്കത്തിനിടെ കണ്ണു തുറന്ന വരരുചി തനിക്ക് ചുറ്റും നൃത്തം ചെയ്തു നീങ്ങുന്ന വനയക്ഷികളെ കണ്ടു ഞെട്ടി. ഗ്രാമ അതിർത്തി ലക്ഷ്യമാക്കി വനയക്ഷികൾ നീങ്ങുന്നതെന്ന് മനസ്സിലാക്കിയ വരരുചി ശ്വാസം പിടിച്ചിരുന്നു. അപ്പോൾ ജനിച്ച ഒരു കുഞ്ഞിനെക്കുറിച്ചാണ് അവരുടെ സംസാരമെന്ന് വരരുചി തിരിച്ചറിഞ്ഞു. അതേ, ഒരു പെൺകുഞ്ഞാണ്. പറൈകുലത്തിൽ ജനിച്ചതാണെങ്കിലും അതിന് നല്ലൊരു ഭാവി ജീവിതം കാണുന്നുണ്ട്. അവരുടെ ശബ്ദം അകന്നുപോയപ്പോൾ വരരുചിക്ക് തെല്ല് ആശ്വാസമായി. അപ്പോഴാണ് അകലെയല്ലാതെ മറ്റൊരു ശബ്ദം വരരുചി കേട്ടത്. അവിടെ വനദേവന തോഴിയോട് പറയുകയാണ്, വനയക്ഷികൾ പറഞ്ഞത് ശരിയാണ്. കാത്തോളണമേയെന്ന് പ്രാർത്ഥിച്ചിട്ട് അടുത്ത മരത്തിന്റെ കീഴിൽ വിശ്രമിക്കുന്നത് വരരുചിയെന്ന ബ്രാഹ്മണാണ്. രാമായണത്തിലെ ഏറ്റവും പ്രാധാന വാക്യം മാം വിദ്യയാണെന്നറിയാത്ത ഈ പണ്ഡിതൻ ആ പറയിപ്പെണ്ണിനെ ഒരിക്കൽ വിവാഹം കഴിക്കും. വനദേവതയുടെ വാക്കുകൾ കേട്ട് കരയണോ ചിരിക്കണോ എന്നറിയാത്ത അവസ്ഥയിലായി വരരുചി.
തേടി നടന്ന ഉത്തരം കിട്ടി. എന്നാൽ പണ്ഡിതനായ താൻ പറയിപ്പെണ്ണിനെ വിവാഹം കഴിക്കേണ്ടി വരുന്നതെങ്ങനെയെന്ന് ചിന്തിച്ച് അദ്ദേഹം അന്തം വിട്ടുനിന്നു.